നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറയാൻ ഇച്ചിരി സമയമെടുക്കും. പക്ഷേ എനിക്ക് അനുവദിക്കപ്പെട്ട സമയം അത്രേ ഉള്ളത് കൊണ്ട് ഞാനത് വേഗത്തിൽ സാധാരണ ഭാഷയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കാമോ? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇസ്രായേൽക്കാരും ഒന്ന് മിദിയാൻകാരും. ഇസ്രായേൽക്കാരും ഇന്ന് കാണുന്ന ഇസ്രായേലിൻ്റെ പ്രൗഢഗംഭീരമായ നിലനിൽപ്പൊന്നും ആ കാലത്തെ ഇസ്രായേലിനില്ല. ഇവിടെ ഇസ്രായേൽക്കാർ പേടിച്ചിരിക്കുന്ന സമയമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് രാജകീയമായി നിൽക്കുന്ന സമയമാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഭയമുള്ള ഒരു രാജ്യമാണ്. രാജ്യങ്ങൾ പോലും ഭയപ്പെടുന്ന ഇസ്രായേൽ രാജ്യം നല്ല രാജ്യം, പലരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. സമൃദ്ധമായ ഒരു രാജ്യമാണ്. എന്നാൽ ഈ 6-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന ഇസ്രായേൽ പേടിയുള്ള ഒരു സമയത്താണ്. ഇസ്രായേൽക്കാരെ മിദിയാൻകാർ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന കാലം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ആ രാജ്യത്തെ ഉപദ്രവിച്ചത്? ഇങ്ങനെയാണ് ഉപദ്രവിച്ചത്. ഇസ്രായേൽക്കാർ നന്നായിട്ട് പറമ്പെല്ലാം കിളച്ച് ഗോതമ്പും കൃഷിയൊക്കെ ചെയ്യും. കൃഷി ചെയ്യുമ്പോൾ അതെല്ലാം വളവിട്ട് നനച്ച് വളർത്തി അത് ഫലം ചൂടാറായി, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൊയ്യാറാകുമ്പം ഈ ടീം ഇങ്ങ് വരും. മിദിയാങ്കാർ ഒരൊച്ചയും വെച്ച് ഇങ്ങോട്ട് വന്നേച്ച് ഇവരെ അങ്ങ് ഓടിച്ചു വിട്ടേച്ച് ആ കൊയ്യാറാകുന്ന നെല്ലും ആ ധാന്യങ്ങളും കൊയ്തുകൊണ്ട് പാട്ടും പാടി അങ്ങ് പോവും. ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാത്ത സമയം മിദിയാൻകാർ മടുത്തു മിദിയാൻകാരെ കൊണ്ട് ഇസ്രായേൽക്കാർ. എന്നിട്ട് ഇവരെല്ലാം പേടിച്ച് പേടിച്ച് പുറകോട്ട് പോവുകയാണ്. കാരണം ശക്തിയില്ല, ആൾബലമില്ല, ഇസ്രായേൽക്കാർ തോറ്റിരിക്കുമ്പോൾ. അങ്ങനെയുള്ള ഇസ്രായേൽക്കാരുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരുത്തനാണ് ഗിദെയോൻ. 6-ാം അധ്യായം 11-ാമത്തെ വാക്യം വരുമ്പോൾ പേടിച്ചിരുന്ന ഗിദെയോനെ അന്വേഷിച്ച് ദൈവം തൻ്റെ ദൂതനെ അയച്ചു. അന്നേരം ദൂതൻ ഗിദെയോന്റെ അടുത്തേക്ക് വന്നു. ഞാൻ ആ വാക്യം വായിക്കാം, 11-ാമത്തെ വാക്യം.
അന്നൊരിക്കൽ കർത്താവിന്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ
അന്നൊരിക്കൽ കർത്താവിന്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമരത്തിന്റെ താഴെ ഇരുന്നു. പുള്ളി ഒരു മരത്തിന്റെ കീഴെ ദൈവത്തിന്റെ ദൂതൻ യാത്ര ചെയ്തൊരു മരത്തിന്റെ ചോട്ടിലിരുന്നു. എന്നിട്ടോ
യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു.
ഒരു വാക്ക് ശ്രദ്ധിച്ചു, ആളൊരു പേടിത്തൊണ്ടനാണ്. പുറകോട്ട് മാറി ഒളിച്ച് പാർത്തിരിക്കുവാണ്.
മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരി ചെക്കിനകത്ത് കയറിയിരുന്ന് ഗോതമ്പ് മെതിക്കുകയാണ്, കാണാതിരിക്കാൻ വേണ്ടി. അപ്പൊ പേടിച്ചിട്ടായിരിക്കുന്നേ ഭയമുള്ള ഗിദെയോൻ. അങ്ങനെ ഇരിക്കുമ്പോൾ 12-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ദൂതൻ ഈ ഒളിച്ചിരുന്നവന്.
അവന് പ്രത്യക്ഷപ്പെട്ടു.
അപ്പൊ നമ്മളൊക്കെ പലരും പല കാര്യത്തിൽ പേടിച്ചിരിക്കുന്നവരല്ലേ? നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളെ ബലപ്പെടുത്താൻ അവിടെ ഉണ്ടാവും.
ആമേൻ.
ചിലവർ ഞാൻ കടക്കാരെ കൊണ്ട് പേടിച്ചിരിക്കുകയാണ്, ഫോൺ എടുക്കാൻ പറയാൻ എനിക്ക് പേടിയാണ്, എനിക്കിപ്പോൾ ആ ഒരു ടെൻഷനാണ്. സാരയില്ല, ഇതേപോലത്തെ ഒരാൾ ഗിദെയോൻ പേടിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവനെ അന്വേഷിച്ച് അവൻ്റെ അടുത്ത് വന്നു. അവനെ തകർക്കാനല്ല, അവനെ രക്ഷിക്കാൻ. ഇതുപോലൊരു ദൈവത്തിൻ്റെ ദൂതൻ നമ്മുടെ മേലും ദൈവം അയക്കും.
ആമേൻ.
അതുകൊണ്ടാണ് ഈ വെയിലിൻ്റെ ചൂടും ആസ്പെറ്റോസിൻ്റെ ചൂടും ഈ ഇരിക്കാൻ കസേരയില്ലെങ്കിലും ഇത്രയും സമയമൊക്കെ നമ്മളിവിടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ ആ ഒരു കരവലയത്തിൻ്റെ താഴെ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇറങ്ങി അങ്ങ് പോകാമായിരുന്നു, എളുപ്പമല്ലേ പോകാൻ. എല്ലാ വാതിലും തുറന്നല്ലേ ഇരിക്കുന്നത്, എപ്പോൾ പോയാലും വാഹനം കിട്ടില്ലേ. പക്ഷെ എന്തിനാ ഇരിക്കുന്നത്? ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്. അതാണ് അടുത്ത വാക്യം, ശ്രദ്ധിക്കണം, നല്ലൊരു വാക്കാണ്.
കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു,
കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് പറഞ്ഞു. പേടിത്തൊണ്ടനായ മനുഷ്യനല്ല വിളിച്ചത്,
ധീരനും ആയ മനുഷ്യൻ.
ശക്തനും ധീരനുമായ മനുഷ്യ എന്ന് വിളിച്ചു. പുള്ളി ഞെടുങ്ങിപ്പോയി. എന്നെയോ? എല്ലാവരെയും കണ്ട് പേടിച്ചിട്ടാണ് ഇതിനകത്ത് വന്ന് കുത്തിയിരിക്കുന്നത്. ഇതെന്താണ് ഈ ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞത്? ശക്തനും ധീരനുമായ മനുഷ്യ. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? അവനോട് പറയുവാണ്, നീ വേണം ഈ രാജ്യത്തെ എഴുന്നേൽപ്പിക്കാൻ.
ആമേൻ.
ഞാനോ? ഈ പേടിയുള്ള ഞാനോ? ഈ കോംപ്ലക്സ് ഉള്ള ഞാനോ? ഈ കുറവുള്ള ഞാനോ? ഈ പാപിയായ ഞാനാ? ഈ ഞാനോ? ആ നീ തന്നെ. ദൈവത്തിന് തെറ്റുപറ്റില്ല. ഗിദെയോൻ വിചാരിച്ചു ആള് മാറിപ്പോയതായിരിക്കും, എന്നെ ശക്തനും ധീരനുമായി എൻ്റെ വീട്ടുകാർ പോലും വിളിച്ചിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വിളിക്കുന്നു, ശക്തനും ധീരനുമായ മനുഷ്യ, നീ ശക്തനും. ഇവിടെ ഇരിക്കുന്ന ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർ കേട്ടെ, നിങ്ങളെ ശക്തരാക്കുന്നത് ദൈവമാണ്, നിങ്ങളെ ധൈര്യമുള്ളവരാക്കുന്നത് ദൈവമാണ്.
ആമേൻ.
മനുഷ്യനെന്നറിയോ, ഉള്ള ശക്തി എങ്ങനെയേലും കെടുത്തിക്കളയും. അവൻ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും തുമ്മൽ കൊണ്ടും തുമ്മിയും ചുമച്ചും ഒക്കെ നമ്മളെ വേദനിപ്പിച്ച് നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ അവൻ ചോർത്തിക്കളയും. എന്നാൽ ദൈവം ആരാണ്? നീ ഇപ്പൊ പേടിച്ചും ഭയപ്പെട്ടും ടെൻഷനായിട്ടും പ്രഷർ കൂടി BP കൂടിയൊക്കെ ഇരിക്കുക, എന്നാലും നിന്നെ വിളിക്കും ശക്തനും ധീരനുമായ മനുഷ്യ. എന്നെയോ? ആ നീ വേണം നിന്റെ വീടിൻ്റെ അവസ്ഥ മാറ്റാൻ, നീ വേണം ഈ വീടിനെ ഈ തകർച്ചയെന്ന് പൊക്കിക്കൊണ്ടുവരാൻ.
ആമേൻ.
അതാണ് അതിൻ്റെ അർത്ഥം. ശ്രദ്ധിച്ചോ, അടുത്ത വാക്യം അങ്ങനെയാണ്. അപ്പോൾ 13-ാമത്തെ വാക്യം, നമ്മളൊക്കെ ദൈവത്തോട് ചോദിക്കുന്ന, നമ്മളെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ ചോദിച്ചിട്ടുള്ള വാക്ക് ഇതേ എഴുതിയിരിക്കുന്നു. 13-ാമത്തെ വാക്യം, ദൈവത്തെ വിളിച്ചു, ദൈവത്തിന് പ്രഭോ,
പ്രഭോ, കർത്താവ് ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ,
പ്രഭോ, ശ്രദ്ധിച്ചു കേട്ടോ, ഓരോ വാക്ക് ശ്രദ്ധിച്ചോ. കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം?
എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത്?
ഇതല്ലേ നിങ്ങളുടെ ഭർത്താവ് ഇന്നലെ ചോദിച്ചത്? ഇതല്ലേ നിങ്ങളുടെ മക്കൾ ഈ ധ്യാനത്തിന് പോവാന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് ചോദിച്ചത്? ഇതല്ലേ ധ്യാനത്തിന് പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഫോണിൽ നിങ്ങളോട് അവർ സംസാരിച്ചത്? നിങ്ങൾ ഈ പ്രാർത്ഥിച്ച് നടന്നിട്ട് എന്താ ഉണ്ടായത്? ഗിദെയോൻ ചോദിച്ചു, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞല്ലോ, ദൈവം കൂടെ ഉണ്ടായിട്ട് ഞങ്ങളുടെ അവസ്ഥ നോക്കൂ. ഞങ്ങൾ പാടത്ത് കൃഷി ഇറക്കും, അത് വളർന്നു വരുമ്പോൾ മിദിയാൻകാർ വന്ന് തോപ്പിക്കാൻ ഞങ്ങൾക്ക് അനുഭവിക്കാൻ യോഗ്യതയില്ലാതാകുന്നു. ഞങ്ങൾക്ക് തകർച്ചയാണ്, പരാജയമാണ്, നഷ്ടമാണ്, ദാരിദ്ര്യമാണ്, ഞങ്ങൾ ചെതറിക്കിടക്കുന്നു. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഇതാണോ ഞങ്ങൾക്ക് സംഭവിക്കേണ്ടത്? നമ്മൾ ചോദിക്കില്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം? എനിക്ക് നല്ല വീടില്ലല്ലോ, എനിക്ക് നല്ല ജീവിതം തന്നില്ലല്ലോ, എൻ്റെ ഭാവി പല സ്ഥലത്തും പ്രതിസന്ധിയിലാണല്ലോ, എൻ്റെ കുടുംബജീവിതം ഇങ്ങനെയാണല്ലോ, എൻ്റെ ആരോഗ്യം ഇങ്ങനെയാണല്ലോ, ദൈവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്താ ദൈവം പറഞ്ഞെന്ന് കേൾക്കണം. 14-ാമത്തെ വാക്യമാണ് അതിന് ഉത്തരം കൊടുത്തത്.
കർത്താവ് അവന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു,
കർത്താവ് അവൻ വളരെ ഫോക്കസ് ചെയ്തിട്ടാണ് പറയുന്നത്. ക്യാമറയൊക്കെ വെച്ച് ഫോട്ടോ ചെയ്യുന്ന പോലെ അവൻ്റെ നേരെ തിരിഞ്ഞ് ഡയറക്റ്റ് അവനെ ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞു. അതായത് ഈ ക്യാമറ എന്നെ ഫോക്കസ് ചെയ്താ വെച്ചിരിക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കാനും ഒക്കെ വെച്ചിരിക്കുകയാണ് ഈ ക്യാമറ, എന്നെ ഫോക്കസ് ചെയ്താ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്തേക്ക് നോക്കിയിട്ട് വായുവിനോടല്ല പറഞ്ഞത്, എന്തുകൊണ്ടാണ് ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പരാതി പറഞ്ഞപ്പോൾ അവൻ്റെ നേരെ ഫോക്കസ് ചെയ്തിട്ട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? തടസ്സമാ, ബന്ധനമാ, രക്ഷപ്പെടിയല, നിനക്ക് തകർച്ചയാണല്ലോ കാണുന്നത് എന്നല്ല പറഞ്ഞത്.
നിന്റെ സർവശക്തിയോടും കൂടെ
നിന്റെ സർവ ശക്തിയോടും കൂടെ നീ പോയി ഇസ്രായേലരെ
പോയി ഇസ്രായേലരെ മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക.
മോചിപ്പിക്കണം. ആര് പോണം ഇപ്പം? നീ പോണം. അപ്പം ആ രാജ്യത്തെ മുഴുവൻ നല്ല ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ദൈവം ഒരുത്തിന് ഫോർമേഷൻ കൊടുക്കും. അവിടെ ഒരുത്തിനെ അവിടെ പൊക്കിക്കൊണ്ട് വരികയാണ്. ശ്രദ്ധിച്ചു, ഇവിടെ ഇരിക്കുന്ന ഈ വചനം കേൾക്കുന്ന ഏത് പ്രായത്തിലുള്ളവർ, ഈ മീഡിയയിലൂടെ ആയിരിക്കും കേൾക്കുന്നവർ, ഒരുപക്ഷെ നിങ്ങൾ പറയും, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വീടില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഭാവിയില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്നും അനർത്ഥങ്ങളാണ്, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്നാ പലരും തീരുമാനിക്കുന്നത്. എന്നാൽ നിന്നെ ഫോക്കസ് ചെയ്ത് നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, നിന്റെ ഇപ്പോഴത്തെ ആ വീടിൻ്റെ അവസ്ഥ നിന്റെ സർവശക്തിയോടും കൂടെ നീ മുന്നോട്ടിറങ്ങി അത് പരിഹരിക്കണം. നിങ്ങളായിട്ട് വേണം നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ പ്രശ്നം നീ വേണം പരിഹരിക്കാൻ.
ആമേൻ. ആമേൻ.
അതിനു വേണ്ടി ദൈവം കണ്ട ആളാണ് നിങ്ങളും ഞാനും. വിശ്വസിക്കുന്നു?
ഇവിടെ ഇരിക്കുന്ന ഒരു അമ്മ പറയും, ഇനി എന്നെ കൊണ്ടോ? നിന്നെ ഫോക്കസ് ചെയ്തിട്ട് ദൈവം പറയുകയാണ്, നിന്നെ നോക്കിക്കൊണ്ട് പറയാണ്, നിന്റെ പ്രാർത്ഥനയും നിന്റെ ആ നിയോഗം വെച്ചുള്ള ആ പ്രാർത്ഥനയൊക്കെ അത് നിന്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ പരിഹരിച്ച് കൊണ്ടുവരേണ്ടത് നിന്നെയാണ്. ആ വീടിന് വേണ്ടി ഞാൻ കണ്ടത്. ഇവിടെ കുറേ കുട്ടികളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ആമേൻ.
ആ എഴുതി വെച്ചവരോട്, നിയോഗം വെച്ചവരോട് പറയാം, ആ കുഞ്ഞുങ്ങളാണ് നാളെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാകേണ്ടവർ എന്ന് ദൈവം കണ്ടവരാണെങ്കിലോ?
ആമേൻ.
ഇനിയൊരു പ്രശ്നമുണ്ട്, ബാക്കി പറയാൻ സമയമില്ല. പക്ഷെ ദൈവം കണ്ടവരെയൊക്കെ പിശാചും നോട്ടമിടും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? അവനെ എവിടെയേലും കൊണ്ടുപോയി കുടുക്കും, ചെങ്ങലക്കിടും. എന്നിട്ട് അവൻ അവിടെ എത്താതിരിക്ക് ഈ മദ്യപാനികളെ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയവരെ, തെറ്റായ ബന്ധങ്ങളിൽപ്പെട്ട് കുടുങ്ങി കിടക്കുന്നവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിത്രമാണ്, ഈ വീടിൻ്റെ രക്ഷയ്ക്ക് ദൈവം കണ്ട കൊച്ചാ ഈ കൊച്ച്. ഇപ്പോൾ അവൻ പതുക്കെ പതുക്കെ മദ്യത്തിൽ വീണ് അതിൻ്റെ അടിയിലോട്ട് പോവുകയാണ്. കാരണം അവൻ ആ വീടിനെ രക്ഷിക്കാൻ ദൈവം കണ്ടവനാണ്. അവനെ പിശാച് അങ്ങോട്ട് പോകാതിരിക്കാൻ ഇവനെ ഇപ്പുറത്തിട്ട് തളയ്ക്കാൻ നോക്കും. അവിടെയാണ്, ആ സ്ഥലത്താണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ചെന്ന് തൊടേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആമേൻ.
എന്നെ ദൈവം കണ്ട ഒരാളാണെന്ന്, എന്നെ ദൈവം ഈ ജനത്തിന് വേണ്ടി കണ്ട ഒരാളാണ്. എന്നെ പലപ്പോഴും പലതും റൂട്ട് തെറ്റിച്ച് വിട്ട് ഇവിടെ എത്താതിരിക്കാൻ നോക്കും. അവിടെ എന്നെ അവിടെ എത്താൻ സമ്മതിക്കത്തില്ല പിശാച്. അവിടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഏതെങ്കിലും ഒരു കൊച്ച് പതുക്കെ മദ്യപാനത്തിലേക്ക് പോകുന്നു, കൂട്ടുകെട്ട് മാറുന്നു. പിശാചിൻ്റെ ഒരു ലക്ഷ്യമാണ് നിന്നെ ഏതെങ്കിലും ഒരു തെറ്റായ ബന്ധത്തിൽ കൊണ്ടുപോയി തളച്ചങ്ങിട്ടേക്കുക. എന്നിട്ട് നീ അതിനു വേണ്ടി മരിക്കാൻ തയ്യാറാകും. പിന്നെ നിന്റെ ഭാവി നീ എത്തത്തില്ലല്ലോ. പിന്നെ നിനക്ക് നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. പിന്നെ ചിന്തിക്കുന്ന 25 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അന്നേരം വേണം പറയാം, എനിക്കവിടെ എത്താൻ പറ്റിയില്ല, എൻ്റെ ഭാവി പോയി, സോ ഞാൻ ആ പൊട്ട ബുദ്ധി, അന്നേരത്തെ ബുദ്ധി എന്നെ തകർത്തത്. നിങ്ങളിത് പറയണം. ഗിദെയോനെ ദൈവം കണ്ടതാണ്. ഗിദെയോന് തോന്നുവാണ് ഞാൻ ഒരു കഴിവില്ലാത്തവരാ, ശക്തിയില്ല, ധൈര്യമില്ല, ഞാനൊരു പേടിത്തൊണ്ടൻ, ഇവിടെ ഒളിച്ചിരിക്കുന്നവൻ. അങ്ങനെ പുറകോട്ട് പോയായിരുന്നെങ്കിൽ ആ രാജ്യത്തിൻ്റെ വിടുതൽ അവനിലൂടെ സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഗിദെയോൻ കുറേ കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ നിയോഗത്തിൽ ആ രാജ്യത്തെ രക്ഷിച്ചത് ഈ പേടിത്തൊണ്ടനായ ഗിദെയോനാണ്.
ആമേൻ.
ദൈവത്തിൻ്റെ കണ്ണിൽ ശക്തനായ മനുഷ്യനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരെയും പിശാച് വഴിതെറ്റിക്കാൻ നോക്കത്തില്ല. ദൈവത്തിൻ്റെ വിളിയുള്ളവനെയാ പിശാച് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് അങ്ങനെ ഒരാളൊക്കെ കാണും. ചിലർ പറയില്ലേ, എൻ്റെ മകൻ രക്ഷപ്പെട്ടത് കൊണ്ടാ ഞങ്ങളുടെ ദാരിദ്ര്യമൊക്കെ മാറിയത്, അവൻ ഉഴപ്പിപ്പോകാതിരുന്നതിൻ്റെ കാരണം എന്നാ? ആ സമയത്ത്, ആ ഒരു കാലത്ത് അവന് വേണ്ടി നന്നായി പ്രാർത്ഥിച്ച് അവനെ അങ്ങനെ ഒരു സ്ഥലത്ത് കുടുങ്ങിപ്പോകാതെ പെട്ടെന്ന് കയറ്റിയെടുക്കാൻ പറ്റി.
രക്ഷ ഒത്തിരി അനുഗ്രഹത്തിൽ എത്താൻ ദൈവം കണ്ടവരെയൊക്കെ പിശാച് എവിടെയെങ്കിലും കൊണ്ട് തളച്ചിടാൻ പഠിച്ച പണി 18 നോക്കും. എന്നിട്ട് പറയും, എനിക്ക് മദ്യപാനം നിർത്താൻ പറ്റുന്നില്ല. അവരൊക്കെ ആ പ്രായം കൊണ്ട് നല്ല നിലയിൽ എത്തണ്ട, ആ കുടുംബത്തെ രക്ഷിക്കേണ്ടവരാ. പക്ഷെ മദ്യത്തിലും മയക്കുമരുന്നിലും ആനയെ തളച്ചിട്ട പോലെ തടച്ചങ്ങിട്ടേക്കും, പിന്നെ കയറത്തില്ലല്ലോ. അല്ലെങ്കിൽ ആ കുടുംബത്തിന് ചേരാത്ത ഒരു പൊട്ട ബന്ധത്തിൽ കൊണ്ടുപോയി ആ വ്യക്തിയെ കൊണ്ടുപോയി ഇഷ്ടപ്പെടുത്തി അതിനകത്ത് അങ്ങ് കെട്ടിയിട്ടേക്കും. എന്നിട്ട് ആര് പറഞ്ഞാലും കേൾക്കത്തില്ലാത്തൊരു നിലയിലേക്ക് വരും. അപ്പൊ പിശാചിന്റെ പദ്ധതി അവിടെ വിജയിക്കുവാണ്. ഇപ്പോൾ ആ വ്യക്തിയിലൂടെ ഈ വീട് രക്ഷപ്പെടുമെന്നാണ് ആ മാതാപിതാക്കൾ ചിന്തിച്ചത്. ഇപ്പോൾ അത് പോയിട്ട് ഇപ്പോൾ ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല, എടുത്താൽ ഒന്നും പറയത്തുമില്ല. ഇപ്പൊ ശത്രുവിനെ പോലെയാണ്. എന്താ എൻ്റെ മകൻ ഇങ്ങനെ, എന്താ എൻ്റെ മകൾ ഇങ്ങനെ? ദൈവം കണ്ട ആളാണ്. ഇവിടെയാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. കൊച്ചിന് ഇപ്പോൾ 2 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ കുഴപ്പമില്ല. ആ കൊച്ചിന് 20 വയസ്സാകുമ്പോഴാണ് പ്രശ്നം വരാൻ ചിലപ്പം വരാൻ സാധ്യതയുള്ളൂ. അതിനിന്നേ പ്രാർത്ഥിക്കണം, അതിനിന്നേ എഴുതി വച്ച് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന അവിടെ തൊടണം. ഇതുപോലുള്ള പല കെണികളും വരുമ്പോൾ അത് അന്നേരം തന്നെ അത് തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടാൻ കഴിയണം. എനിക്ക് എല്ലാവരെക്കുറിച്ചും ദൈവത്തിന് ചില പദ്ധതിയുണ്ട്. ദൈവം ആ വീടിനെ രക്ഷിക്കാൻ വിളി കൊടുത്തവരാ ഓരോ കുഞ്ഞുങ്ങളും. നിങ്ങളുടെ മക്കളെ ദൈവം ആ വീടിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ ബുദ്ധി കൊടുത്തിരിക്കുന്നത്. അവരുഴപ്പിപ്പോയാൽ എല്ലാം താറുമാറായി പോവും. ശ്രദ്ധിച്ചോ, നമ്മൾ പറയില്ലേ, എന്തിനാ നിങ്ങൾ ധ്യാനമായിട്ട് നടക്കുന്നത്, എന്തിനാ പ്രാർത്ഥനയായിട്ട് നടക്കുന്നത്? ഇങ്ങനെ പ്രാർത്ഥനയായിട്ടും ധ്യാനമായിട്ടും വചനം കേട്ടും പ്രാർത്ഥിച്ചവരൊക്കെയാണ് ഒരു കാലത്ത് നല്ല നിലയിൽ ഇന്ന് നല്ല നിലയിൽ എത്തി നിൽക്കുന്നത്. ശ്രദ്ധിച്ചേ, ഇത് നിൻ്റെ പാദങ്ങൾക്ക് വിളക്കാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഇന്നത്തെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റാൻ ദൈവം കണ്ട മകനും മകളും ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട്.
ആമേൻ.
നിങ്ങളുടെ വീട്ടിലുണ്ട്. അവർക്കിപ്പോൾ 2 വയസ്സേ ആയിട്ടുള്ളൂ, 6 വയസ്സായിട്ടുണ്ട്, 12 വയസ്സായിട്ടുണ്ട്, 18 വയസ്സായിട്ടുണ്ട്. ചിലപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അവർക്കിപ്പോൾ ഒരു സ്വപ്നം വന്നിട്ടുണ്ട്, എവിടെയെങ്കിലും ഒന്ന് പോകണം, ഒരു ജോലി നേടണം. അതൊക്കെ ദൈവം കണ്ട ആൾക്കാരാണ്. ദൈവം കണ്ടവർ ആ റൂട്ടിൽ അവർ. നിങ്ങളപ്പോൾ പ്രാർത്ഥിക്കണം, ദൈവമേ അവരൊന്നും എവിടെയും പോയി പെട്ടുപോകാതെ കുടുങ്ങിപ്പോകാതെ ഈ വീടിൻ്റെ അനുഗ്രഹമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കണം. പെട്ട് കഴിഞ്ഞിട്ടല്ല കാറേണ്ടത്. തമാശയല്ല, തമാശയല്ല. ഓരോരുത്തരങ്ങനെ രക്ഷപ്പെടുമ്പോഴാ ആ വീട് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് എത്തുന്നത് പോലെ എത്തുന്നത്. നിങ്ങളുടെ അവസ്ഥ മാറും. മാതാപിതാക്കൾ ചിന്തിക്കുന്നു, എനിക്ക് 55 വയസ്സായി, എനിക്കിപ്പോൾ 52 വയസ്സായി, ഇപ്പോൾ എനിക്ക് പണിയെടുക്കാൻ പോലും വയ്യ, ഇനി എങ്ങനെ മാറും എൻ്റെ അവസ്ഥ? നിൻ്റെ അവസ്ഥ മാറാൻ നിനക്ക് പണിയെടുക്കാനായിരിക്കും, നടുവായിരിക്കും പ്രശ്നമുള്ളത്. നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമല്ലോ, ആ പ്രാർത്ഥന മതി. നിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരാൾ ദൈവം ഉയർത്തി ഒരു നല്ല നിലയിലെത്തിയാൽ അതുപോരെ നിൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകാൻ.
ആമേൻ.
അതുപോരെ ഇന്ന് ചോർന്നൊലിക്കുന്ന വീട് മാറി നാളെ നല്ലൊരു വീട് വരാൻ. ഇന്ന് വാടക വീട്ടിലാണ് കാര്യങ്ങൾ മാറാൻ ഒരാൾ മതി.
ദൈവാനുഗ്രഹമുള്ള ഒരുത്തൻ മതി, ദൈവാനുഗ്രഹമുള്ള ഒരുത്തൻ മതി. ഞാനിവിടെ ഈ പ്രാർത്ഥനാ നിയോഗം എഴുതി വെച്ചിട്ടില്ലേ? ദൈവാനുഗ്രഹമുള്ള ആയിരങ്ങൾ ഈ ദേശത്തുണ്ടാകാനാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു വീട്ടിൽ ഒരാളെങ്കിലും അനുഗ്രഹത്തിൽ കയറണം.
ആമേൻ.
എന്നിട്ടോ എല്ലാ അർത്ഥത്തിലും ആ മകൻ മിടുക്കനായിരിക്കണം. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നാല് പാട്ട് കൈയടിച്ച് പാടാൻ വേണ്ടിയല്ല. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നല്ലൊരു ഭാര്യയാകണം. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നല്ലൊരു ഭർത്താവാകണം. എല്ലാ അർത്ഥത്തിലും ഈ പ്രാർത്ഥനാലയം നല്ലൊരു പ്രാർത്ഥനാലയമാകണം. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മിടുക്കരാകണം. എല്ലാ അർത്ഥത്തിലും, ഒരർത്ഥത്തിലല്ല, എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നല്ലൊരു അയൽവാസിയായിരിക്കണം. അപ്പുറത്തെ അയൽവാസിയായിട്ട് കച്ചറ കൂടുന്ന, വഴക്കുണ്ടാക്കുന്ന അയൽവാസിയാകരുത്. എല്ലാ അർത്ഥത്തിലും നല്ലൊരു അയൽവാസി, എല്ലാ അർത്ഥത്തിലും നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും. ഞാൻ കുഞ്ഞൊരു കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. ഞാൻ മനുഷ്യനോട് കരുണ കാണിക്കുന്ന അതേ സമയമാണ് ദൈവവും എന്നോട് കരുണ കാണിക്കുന്ന സമയം.
ആമേൻ. ആമേൻ.
കേട്ടോ, ഞാൻ മനുഷ്യനോട് കരുണ കാണിക്കുന്ന അതേ സമയമാണ് ദൈവം എന്നോടും കരുണ കാണിക്കുന്ന സമയം.
ആമേൻ.
ഞാൻ ഒരാൾക്ക് 50 രൂപ കൊടുക്കുന്നു, ഇരിക്കട്ടെ, ആ കരുണ കാണിച്ച് സത്യമാണെങ്കിൽ അതേ ആ 10 രൂപ കൊടുത്ത് അതേ സമയത്ത് ദൈവം എന്നോടും കരുണ കാണിക്കും. കാരണം നീ മനുഷ്യനോട് കാണിച്ച കാരുണ്യം ദൈവം എന്നോടും കാണിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും കൂടി എഴുന്നേറ്റ് നിൽക്കാമോ? എൻ്റെ കാര്യം എല്ലാം അവതാളത്തിലാകുമോ? ഒന്നും ആവത്തില്ലെന്നേ. ദൈവം എന്നെ കരുതുന്നത് കൊണ്ടാ ഞാൻ ഈ വചനം കേൾക്കുന്നത് പോലും. ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഞാനിത് പ്രസംഗിക്കുന്നത്. ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഈ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടത്. ഏത് കാര്യത്തിലെങ്കിലും പേടിയുണ്ടോ? വിഷമമുണ്ടോ? എങ്ങനെ ശരിയാകും? ആ കടം, ആ ജപ്തി, ആ ലോണ്, ആ കയ്യിൽ നിന്ന് മേടിച്ച പണം, ആ പലിശ, എന്തു ചെയ്യും, എന്തു ചെയ്യും? എൻ്റെ ജോലിയില്ലല്ലോ, എൻ്റെ ഭാവി എന്താവും, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ പരാജയം ഉണ്ടായല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആകെ തകർന്നിരിക്കുവാണല്ലോ. ദൈവം നിനക്ക് വേണ്ടി ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട് ഇപ്പോഴും. ദൈവം നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിന്റെ ജീവിതത്തെ ദൈവം പാതി വഴിക്ക് ഉപേക്ഷിക്കത്തില്ലെന്ന്, നിന്നെ ഏറ്റവും അധികം സ്നേഹിച്ചു എന്ന് പറയുന്നവർ വരെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകും. എത്ര പേരിൽ വേദന അനുഭവിക്കുന്നവരുണ്ട്. ഇവരൊന്നും ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ലെന്നാ നമ്മൾ പോലും കരുതിയത്. പക്ഷേ അവരുടെ മുഖം മാറി, സ്വഭാവം മാറി, പെരുമാറ്റം മാറി, രീതി മാറി, ഇടപാടുകൾ മാറി. അവരിപ്പോൾ നമ്മളെ അവഗണിച്ച് ഉപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കും ഇവർ ഉപേക്ഷിക്കത്തില്ല, എന്നും കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അവരൊക്കെ വളരെ വേഗത്തിൽ നമ്മളെ മറന്നു പോകും. അവരൊക്കെ വളരെ വേഗത്തിൽ നമ്മളെ ഉപേക്ഷിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, പാതി വഴിക്ക് വിട്ടിട്ട് പോകത്തില്ല. നിന്റെ പ്രാർത്ഥന സ്വർഗം കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. സ്വർഗത്തിന്റെ അനുഗ്രഹം നിന്നിലേക്ക് ദൈവം എടുത്തു തരുന്നൊരു സമയമാണ്, എടുത്തു തരുന്ന സമയമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില കടകളിൽ ചെല്ലുമ്പോൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എടുത്ത് അത് ആവശ്യപ്പെട്ടവന്റെ കരങ്ങളിലേക്ക് ആ കടക്കാരൻ കൊടുക്കുന്നത് പോലെ എൻ്റെ ദൈവം എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ ജീവിതത്തിലേക്ക് എടുത്തു തരുന്ന, കൈമാറ്റം ചെയ്യുന്ന, ഏറ്റവും നല്ല സമയമാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
നിനക്ക് വേണ്ടത് വിടുതലാണ്, നിനക്ക് വേണ്ടത് സൗഖ്യമാണ്, നിനക്ക് വേണ്ടത് സമാധാനമാണ്.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ആമേൻ.
അത് ദൈവം ദൈവത്തിൽ നിന്ന് എടുത്ത് നിനക്ക് തരും.
ആമേൻ.
അത് ദൈവം എടുത്ത് നിന്റെ കയ്യിലോട്ട് തരും.
വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ആ സമയമാണിത്.
ആമേൻ.
അങ്ങനെ ദൈവസന്നിധി ഇപ്പൊ ചിന്തിക്കുവാണ്, എൻ്റെ ഭാവി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
വിശ്വസിക്കുന്നു.
കാനായിലെ കല്യാണ വീട്ടിൽ മറിയം പറഞ്ഞത് ഇവിടുത്തെ വീഞ്ഞു തീർന്നു എന്നാ പറഞ്ഞത്. തീർന്നു, ആ വാക്ക വീഞ്ഞു തീർന്നു പോയി, ഭാവി തീർന്നു പോയി, ജീവിതം തീർന്നു പോയി, എനിക്കിനി പഠിച്ച് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർന്നു എന്ന് പറഞ്ഞ് പിറുപിറുത്ത് പോകാൻ വരട്ടെ, തീർന്നു എന്ന് പറയാൻ വരട്ടെ. തീർന്നു എന്ന സ്ഥലത്താണ് ദൈവം അത്ഭുതങ്ങളെ ചെയ്ത് നിന്നെ അത്ഭുതമായി നടത്താൻ പോകുന്നത്.
ആമേൻ. വിശ്വസിക്കുന്നു.
തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് എത്രയോ പേര് ജീവിതത്തിൽ എന്നെ കണ്ടപ്പോൾ വന്ന് പറഞ്ഞു, എൻ്റെ ഭാവി തീർന്നു വച്ചു, എൻ്റെ സാമ്പത്തികമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുക, ഇനി ഞാൻ കയറത്തില്ല, രക്ഷപ്പെടത്തില്ല. മരിച്ചവനെ പുറത്തെടുക്കാൻ ദൈവത്തിന് പറ്റും ജീവനോടെ. പിന്നെയാണോ നിന്റെ പ്രശ്നത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റാത്തത്?
ആമേൻ. ആമേൻ.
പിന്നെയാണോ നിന്റെ ഈ നിസ്സാര പ്രശ്നം? നിനക്ക് നിന്റെ പ്രശ്നം വലുതായിരിക്കാം, പക്ഷെ ദൈവത്തിന് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ നിസ്സാരമാണ്.
ആമേൻ. വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളും ഉയർത്തി ഒരു നിമിഷം എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ ജനത്തെ ഏറ്റെടുക്കണമേ, ഈ ജനത്തെ അനുഗ്രഹിക്കണമേ, ഈ ജനത്തിന്റെ മേൽ ദൈവ പ്രവൃത്തി വെളിപ്പെടാൻ ദൈവം ആരംഭിക്കട്ടെ.
ദൈവമേ നന്ദി പറയുന്നു, ദൈവമേ സ്തുതിക്കുന്നു. ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു, ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah,
നസ്രായനായ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ.
hallelujah, hallelujah.
നസ്രായനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ.
ആമേൻ.
നിന്റെ സാന്നിധ്യം എന്നോട് കൂടിയിരിക്കണം, നിന്റെ ബലമുള്ള ഭുജമെന്റെ തുണയാകണം, നിന്റെ വചനമെന്റെ പാദങ്ങൾക്കു ദീപമാകണം, നിന്റെ ശുദ്ധാത്മാവെന്റെ മേൽ അധികാരം ചെയ്യണം.
ഒന്ന് പാടാമോ?
നിന്റെ സാന്നിധ്യം എന്നോട് കൂടിയിരിക്കണം, നിന്റെ ബലമുള്ള ഭുജമെന്റെ തുണയാകണം, നിന്റെ വചനമെന്റെ പാദങ്ങൾക്ക് ദീപമാകണം, നിന്റെ ശുദ്ധാത്മാവെന്റെ മേൽ അധികാരം ചെയ്യണം.
കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ മാഞ്ഞു പോകാത്ത വിധത്തിൽ ഇപ്പോൾ സൂക്ഷിക്കുന്നു. ജനുവരി മാസം നിയോഗ പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും 5:30-ക്ക് നമ്മൾ ആ പ്രാർത്ഥന ചെയ്തു. അപ്പോൾ ഒത്തിരി പേര് 25-ാം തീയതി ആയപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞത് 30-31 ദിവസമാകുമ്പം അവസാനിപ്പിക്കരുത്, ഞങ്ങളാകെ ഇരുട്ടിലായി പോകുന്നത് പോലെ ഞങ്ങൾക്കൊരു തോന്നലുണ്ട്. ഞങ്ങളുടെ വീട്ടിലത് ഈ പ്രാർത്ഥന ഇല്ലാതിരിക്കുമ്പോൾ എന്തോ വലിയൊരു നഷ്ടം പോലെ തോന്നുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അധികം ആരും കണ്ടില്ലേ പോലും ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേർക്ക് വേണ്ടി ഒരു 5 മിനിറ്റെങ്കിലും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ മാസം 1-ാം തീയതി മുതൽ കൃത്യം 5:30-ക്ക്, ഇന്ത്യൻ സമയം 5:30-ക്ക് നമ്മൾ 5 മിനിറ്റ് അല്ലെ 6 മിനിറ്റ് ഒരു വചനം ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അതൊരു 5000 പേര് അല്ലെങ്കിൽ ഒരു 10,000 പേരൊക്കെ അത് കാണുമുള്ളായിരിക്കും, അത് യോഗ പ്രാർത്ഥനയായിട്ടല്ലല്ലോ. പക്ഷെ അത് അത്ഭുതപ്പെടുത്തി. ഇന്നലെ ഒരു ദിവസം അത് കണ്ടത് 4,96,000 പേരാണ്.
ഇന്ന് 7 മണിക്കൂർ സമയം കൊണ്ട് അത് 3,11,000 അത്രയും പേര് ഈ സമയം കൊണ്ട് അത് 5 മിനിറ്റുള്ള ആ വചനത്തിന് വേണ്ടി അത്രയും ആളുകൾ കാണുന്നു. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ 5:30-ക്ക് കേവലം ഒരു കേൾവിയായിട്ടല്ല, ആ വചനത്തിൽ വെച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ കാണാൻ ദൈവം നിങ്ങളെ അനുവദിക്കും. ഇന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർക്ക് വേണ്ടി ഇന്നു മുതലുള്ള 31 ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അടുത്ത വെള്ളിയാഴ്ച മുതലുള്ള 31 ദിവസം. അപ്പോൾ ഈ പ്രാർത്ഥന ഒരിക്കലും മുടങ്ങത്തില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന എന്നും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തെ മുഴുവനൊന്ന് കൊടുത്ത്, കർത്താവേ ഞങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങൾ പാപികളാണെന്ന് ഏറ്റുപറയുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു.
യേശുവേ,
അങ്ങയുടെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ.
യേശുനാമത്തിൽ. ആമേൻ.
നസ്രായനായ യേശുവിന്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വലിയ അടയാളങ്ങൾ സംഭവിക്കട്ടെ, വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
മനുഷ്യന്റെ ബുദ്ധിക്കും ശക്തിക്കും അതീതമായത്, അത്ഭുതമായത് ദൈവത്തിന് ചെയ്യാൻ കഴിയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് നിങ്ങളിൽ ചെയ്യാൻ കഴിയും, അത് നിങ്ങളിൽ ചെയ്യാൻ കഴിയും.
ആമേൻ, ആമേൻ, ആമേൻ,
ഗിദെയോൻ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കുടുംബത്തിലെ ഏറ്റവും ദുർബലനാണ് ഞാൻ, ഏറ്റവും നിസ്സാരനാണ് ഞാൻ. അപ്പോൾ ദൈവം പറഞ്ഞില്ല, എന്നാൽ ഞാൻ പോവുകയാണ്, പിന്നെ കാണാം, നീ ദുർബലനാണെന്ന വിവരം ഞാൻ അറിഞ്ഞില്ല എന്നും പറഞ്ഞ് പോകുന്നൊരു ദൈവത്തെയല്ല, ഒരു ഫോർമേഷൻ കൊടുക്കുന്ന ദൈവത്തെ കാണാൻ പറ്റും. ഗിദെയോൻ്റെ കൂടെ നിന്ന് ഗിദെയോനെ ശക്തിപ്പെടുത്തി ആ രാജ്യത്തിൻ്റെ വിടുതലിനും അനുഗ്രഹത്തിനും പ്രയോജനപ്പെടുന്നൊരു വ്യക്തിയാക്കി മാറ്റി.
ആമേൻ.
ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ, ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം, നിങ്ങളിപ്പോൾ ചിലപ്പോൾ പറയും, ഞാനൊരു പാപിയാണ്, ഞാനൊരു മദ്യപാനിയാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് എല്ലാ തരത്തിലുള്ള കോംപ്ലക്സ് ഉണ്ട്, ആന്തരിക മുറിവുള്ള ആളാണ്. അതൊക്കെയാണ് നമ്മൾ. ആ കുറവുള്ള എന്നെയാണ്, ആ കുറവുള്ള നിന്നെയാണ് ഈ ദൈവം സ്നേഹിച്ചത്.
ഹല്ലേലൂയ.
ഞാൻ ചിന്തിക്കാറുണ്ട് ചിലപ്പോൾ അങ്ങനെ, എത്രമാത്രം കുറവുള്ള ഒരാളാണ്, എന്തെല്ലാം കോംപ്ലക്സുകളാണ് എന്നിലുള്ളത്, എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുവാൻ എത്രയോ കാര്യങ്ങൾ ഇന്നും ഭയപ്പെടുന്നു. പക്ഷെ ഞാൻ കേൾക്കുന്നൊരു സ്വരമാണ്, ആ നിന്നെയാണ് ദൈവം സ്നേഹിച്ചത്.
ആമേൻ.
ഞാനൊരു മദ്യപാനിയാണല്ലോ, എന്നോട് അങ്ങനെ ഒരാൾ പറഞ്ഞു, ഞാൻ മദ്യപാനിയാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല, അതുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. അത് തെറ്റാണ്. നിങ്ങളൊരു മദ്യപാനി ആയിരിക്കാം, പക്ഷേ ഇന്നും നിങ്ങളുടെ പ്രാർത്ഥനയാണ് ആദ്യം ദൈവം കേൾക്കുന്നതെങ്കിലോ? യേശു പറഞ്ഞു, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്.
ആമേൻ.
രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം.
വേറൊരാൾ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത പാപങ്ങളില്ല, ഞാൻ ചെളിക്കുഴിയിൽ കിടക്കുന്ന ഒരു പന്നിയെ പോലെയാണ്, അത്രയും ചെളി എൻ്റെ ദേഹത്തുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുന്ന എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല. നിങ്ങളൊക്കെ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരല്ലേ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയേക്കാൾ പാപിയായി നിന്റെ പ്രാർത്ഥനയാണ് ദൈവം ഇന്ന് ആദ്യം കേൾക്കുക, ആദ്യം അംഗീകരിക്കുക. നിന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു പൊട്ടച്ചിന്തയാണ് എന്നെ കൊള്ളത്തില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കില്ല എന്ന്. ഗിദെയോൻ പറഞ്ഞു, ഞാൻ അയോഗ്യനാണ്, കൊള്ളത്തില്ല. പക്ഷെ ദൈവം ഗിദെയോനെ തള്ളിക്കളഞ്ഞില്ല. ആ ഗിദെയോൻ ആ രാജ്യത്തിന്റെ വിടുതലിന് കാരണമായത്. നിങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകരാകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ വിടുതലാകുന്നത്. നാളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ അനുഗ്രഹമായി മാറുന്നത്. എന്തുവാ അത് മറന്നേക്കരുത്. അങ്ങനെ ദൈവകരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് ആ നിയോഗ പ്രാർത്ഥന 9 പ്രാവശ്യം ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിയോഗങ്ങളും എന്നോട് പ്രാർത്ഥന പറഞ്ഞ് ഇമെയിലൂടെ അയച്ചത്, വാട്സപ്പിലൂടെ അയച്ചത്, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ അറിയിച്ചത്, ഞങ്ങളുടെ ശുശ്രൂഷകരെ അറിയിച്ചത്, വൈദികരെ അറിയിച്ചത്, എല്ലാ നിയോഗവും ചേർത്ത് വെച്ച് യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്കായി സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
യേശുവേ, അങ്ങ് എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് കുടുംബത്തിന് സാധിച്ചു തരണമേ.
യേശുവേ, എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് എനിക്ക് കുടുംബത്തിന്.